പറ്റി പറഞ്ഞാലല്ലോ, നമ്മുടെ സൗദ ടീച്ചർ, അറബി ടീച്ചർ, ആ അറബി ടീച്ചറെ പറ്റി പറഞ്ഞാൽ മോശപ്പെട്ട കമന്റല്ലോ. എടാ എടാ നിന്റെ കൊടലെല്ലാം ഊരും, പറഞ്ഞുതരാം. ഞങ്ങൾ ടീച്ചർമാരെ പറ്റി എന്തെങ്കിലും പറഞ്ഞല്ലോ, നിന്നോട് ഒറ്റ കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും പറഞ്ഞല്ലോ നിന്റെ കൊടല് ഞാൻ വലിച്ചു കീറും. ആ ഇർസുക പറഞ്ഞറിയാം, ഞങ്ങളെ സ്കൂൾ ടീച്ചർമാരോട് സൗദ ടീച്ചർ എന്ന അറബി ടീച്ചറുണ്ട്, ആ ടീച്ചറെ പറ്റി എന്തെങ്കിലും വേണ്ടാത്ത പറഞ്ഞല്ലോ എൻ്റെ രണ്ട് മുഖം ഞാൻ അടിച്ച് പൊട്ടിച്ചു, താടി ഞാൻ തിരിച്ചു കൊടുക്കും, താടി പെട്ടെന്ന് പറഞ്ഞിട്ട്. അത് നിന്നോടുള്ള ദേഷ്യം എനിക്കുണ്ട്. നിന്നെ കൈ കിട്ടിയല്ലോ, എൻ്റെ കൈൻ്റെ വേറെ അറിയുള്ളൂ, എൻ്റെ കൈൻ്റെ സത്യം കാണുള്ളൂ. നിന്റെ മുഖത്തിനടിക്കും, നിന്റെ മുഖം ഈ ഭാഗത്തും ഈ ഭാഗത്തും അടിച്ച് നിന്റെ പൊത്തിക്കും കേട്ടോ. ഇനി എൻ്റെ ടീച്ചർമാരെ പറ്റി പറഞ്ഞാൽ, എൻ്റെ സൗദ ടീച്ചറെ പറ്റി, അറബി ടീച്ചറായ സൗദ ടീച്ചർ അതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, എന്നെ പറ്റി എന്തെങ്കിലും മോശപ്പെട്ട് എന്തെങ്കിലും ഉള്ളിൽ കൂടെ കുത്തിയിരിക്കാൻ, എടാ നിന്റെ കടലിൽ ഞാൻ കീറും കേട്ടോ. നീ ഒന്ന് തെരുവിൽ നടക്കൂല, നീ ഒന്ന് തെരുവിൽ നടക്കൂല. നിന്നെ അവിടെ വന്ന് പട്ടിനെ തന്നാലോ, പട്ടിനെ തന്നാല് ശരിയല്ലേ, പട്ടിയ തല്ലുന്നല്ലോ, പേപ്പട്ടികൾ തന്നാല് നിന്നെ ആളുകളെ മുന്നിട്ടടിക്കും, നിന്നെ താടി നിച്ചു കൊടുക്കും. ഇന്ന് എൻ്റെ ടീച്ചർമാരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് ഒരു പറച്ചിൽ മാത്രമല്ല, ഈ പോട്ടത്തിൽ കാണുന്ന സൗദ ടീച്ചറായ അറബി ടീച്ചറെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറടാ, ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ആ ടീച്ചർ ഞങ്ങൾക്ക് ഉമ്മയാണ്, മനസ്സിലായോ? ഞങ്ങളെ ഉമ്മമാരതാ മാതിരിയാണ് ആ ടീച്ചർ ഞങ്ങളോട് കാണുന്നത്, മനസ്സിലായില്ലേ? ആ ടീച്ചറ് ഞങ്ങളെ ഉമ്മമാരോട് കാണിക്കുന്നത് മാതിരിയാണ് ആ സൗദ ടീച്ചറായ അറബി ടീച്ചർ ഞങ്ങളോട് കാണിക്കുന്നത്. അതിന് എൻ്റെ കാട്ടപ്പൊട്ടി ഞാൻ എടുത്തിടും, പറഞ്ഞതാ. ആരെ സർട്ടിഫിക്കറ്റ് ഇർസുക്കൊക്കെ ആവശ്യമില്ല. ഇർസുക്ക ചെയ്യും പറഞ്ഞാൽ ചെയ്തിരിക്കും, ചെയ്തെടുക്കും. ഇനി ഏതെങ്കിലും ഒരു പെൺകുട്ടിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ കുടലുണ്ടാവില്ല, കുടൽ ഞാൻ കുത്തി കീറും, ശരിയല്ലേ? കുടൽ ഞാൻ കുത്തി കീറും. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ടീച്ചറെ പറ്റിയോ അല്ലെങ്കിൽ ഏത് ബാ ടീച്ചർമാരെ പറ്റിയോ അത് എൻ്റെ ഫാൻസിനെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞാൽ, എൻ്റെ ഫാൻസുകളായ പെൺകുട്ടിയെ പറ്റിയോ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കുടലും കീറും.
എൻ്റെ ഫാൻസുകളായ പെൺകുട്ടികളെ പറ്റി പറഞ്ഞാൽ, എൻ്റെ ലൈവ് കാണുന്ന ഫാൻസുകളായ പെൺകുട്ടികളാണ്, ഓലെ പറ്റി പറഞ്ഞാണ്ടല്ലോ നിന്റെ താടി നെയ്ച്ചു കൊടുക്കും. നിന്റെ താടി തീ കൊടുത്തിരിക്കും, ആളി കത്തും. കാണാൻ എനിക്ക് കാണോ? ഇർസക്കൻ്റെ കളി കാണുള്ളൂ. ഇർസക്ക ഒരുപാട് നേരിട്ടാട്ടോ, കളിക്കാൻ വരണ്ട. കളിച്ചാലേ നീ കളിച്ചിട്ടുണ്ടാവും. എനിക്ക് ഇർസക്കനെ ശരിക്കും അറിയില്ലല്ലോ, അറിയില്ലല്ലോ. എന്നാ അറിയാത്ത അവിടെ ചോദിച്ചാൽ മതി ഇർസക്ക ആരാന്ന്. ഇർസക്ക ഇവിടുത്തെ പുലിയാണ്, അറിയോ? പുലി, സിനിമ പുലിയാണ്. കൊണ്ടോട്ടിയ സിനിമ പുലിയാണ്. ആ പുലിനോട് കളിക്കാൻ നിൽക്കണ്ട, സിനിമ പുലിയാണ് ഇർസുക്ക. ഇർസുക്ക സിനിമ പുലിയാണ്. ആ പുലിനോട് കളിച്ചാലല്ലോ നീയൊന്നും ഒന്നുമല്ല ഇർസുക്കനോട് കളിച്ചാൽ മതി. അതോടെ കൊണ്ടോട്ടി ഇർസുക്ക പുലിയാണെന്ന് മനസ്സിലാക്കിക്കോ. അതെ, കൊണ്ടോട്ടിയിലെ സിനിമ പുലിയാണ്. ആ പുലിനോട് നേരിടാനേ ആയിട്ടില്ല, ആകൂല എനിക്ക്. അതോടെ ഇനി ഒരു പെൺകുട്ടിനെ പറ്റി, എൻ്റെ ടീച്ചർമാരെ പറ്റി പറഞ്ഞാൽ നിന്റെ കൊടലിനടുക്കുന്ന പുലിയാണ് പറഞ്ഞത്. പുലി, സിനിമ പുലി എടുത്തിരിക്കും, നിന്നെയും കൊണ്ടാ പോവുള്ളൂ ഇർസുക്ക. ഇർസുക്കക്ക് നിന്റെ കൊടല് വേണം, നിന്റെ കൊടല് ഞാൻ കൊണ്ടുപോകും. ബാക്കി നിന്നെ ഏൽപ്പിക്കാൻ പാടുന്ന നിന്റെ കൊടല് മാത്രം ബാക്കിയുണ്ടാവും. തലയും കൊണ്ടുപോകും, നിന്റെ കൊടലും കൊണ്ടുപോകും. ഓക്കെ. പിന്നെ ഞാനില്ലേ പറഞ്ഞല്ലോ, പുലിയാണ് കടവ. കാരണല്ലോ പുലി, സിനിമ പുലിയാണ്. ആ സിനിമനോട് കളിക്കാൻ നിൽക്കണ്ട. നിന്നെ ഞാൻ വെട്ടി വെട്ടി ഞാൻ വെട്ടിയെറിയും, മനസ്സിലായില്ലേ? വെട്ടി ഞാൻ നിന്നെ ഞാൻ ആ കടവൊക്കെ ഇട്ട് കൊടുക്കും. കടവില്ലേ ആണ്ട് കടിച്ചു കട എങ്ങനെ ആണ്ട് കുട്ടിയെ കടിച്ചു പോകും. പിന്നെ കടവ കൊണ്ട് തിന്നാൽ പിന്നെ ഉണ്ടാവില്ല. പറഞ്ഞേതായിരിക്കനെ അത് മനസ്സിലാക്കിക്കോ. ഇനി ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോ, ഇല്ലേ? കടവക്കാണ് കൊടുക്കും. ഇനി നമ്മുടെ സൗദ ടീച്ചറായ അറബി ടീച്ചറെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞു നോക്ക്, എന്ന് കാണാം നമുക്ക് കേട്ടോ, കാണാം. നിന്റെ അറബി ടീച്ചറായ സൗദി ടീച്ചറെ പറ്റി എന്ത് പറഞ്ഞു നോക്ക്, നമുക്ക് കാണാം, നമുക്ക് കാണാ കാണാം കേട്ടോ. താടിക്കാരനാ, നിന്റെ താടി പിടിച്ചുകൊണ്ടേ തീയ കൊടുക്കലേറോ, അങ്ങോട്ട് ഉടക്കലേക്കറം. എന്നാ ഉടക്കല ഉടക്കിനോട് ഉടക്കും, പറഞ്ഞുതരാം. നീ എത്ര പൈസക്കാരെ കിട്ടില്ല, നിന്നെ ഉടക്കലേക്കറം. നിന്റെ പൈസ കടക്കനെ ഉടക്കും, നിന്നെ അടക്ക് ഉടക്കലേക്കറം. ഇനി ഞങ്ങൾ ടീച്ചർമാരെ പറ്റി പറഞ്ഞ ഓക്കെ, അത് മനസ്സിലാക്കിക്കോ. എല്ലാവർക്കും അറിയാനുള്ളതാണ് ഇർസുക്ക ആരാന്ന് കളിയതാണ്. ഇർസുക്ക ഇവിടുത്തെ പുലിയാണെന്ന് ഇപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത്. സിനിമ പുലി ശരിയല്ലേ? കളിക്കാൻ നിൽക്കണ്ട. കുറേ ആരെ പറപ്പിച്ചതാണ്, കുറേ പറഞ്ഞതാണ്. ഈ പോട്ടത്തിൽ കാണുന്ന ടീച്ചർമാരെ പറ്റി പറഞ്ഞത്.
തൊട്ട് കഴിഞ്ഞാൽ ആ കൈ ഞാൻ വെട്ടും. ആ കൈ എന്നിന്റെ സൗദി ടീച്ചറെ പറ്റി പറഞ്ഞാൽ ആ കൈ ഉണ്ടാവില്ല, ആ കൈ ഞാൻ വെട്ടും, വെട്ടിയെടുക്കും ഇർസുക്ക. ഇനി അത് പറഞ്ഞാൽ ഞാൻ ഇനി കേട്ടാൽ എന്റെ കമൻറ്റ് കേട്ട് പോസ്റ്റിട്ട് ഇനി എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, എന്റെ ടീച്ചർമാരെ പറ്റി പറഞ്ഞാൽ, അത് ഇട്ടാൽ വെട്ടി ഞാൻ കൊണ്ടെടുക്കും, പറഞ്ഞുതരാം. അത് പറഞ്ഞ വാക്കാണ്.